എന്തിൽ നിന്നാണ് ചെന്നി നായകം ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻ എ പാവയ്ക്ക, ഓപ്ഷൻ ബി നന്നാറിക്കിഴങ്ങ്, ഓപ്ഷൻ സി കപ്പ, ഓപ്ഷൻ ഡി കാഞ്ഞിരം, ഓപ്ഷൻ ഡി കറ്റാർവാഴ. ഒരു നാട്ടുമരുന്നാണത്.
ചെന്നിനായക ആ ചെന്നിനായകം ഭയങ്കര കയ്പുള്ള സംഭവല്ലേ?
ആ അത്യാവശ്യമുണ്ട്.
ആ കാഞ്ഞിരം ആണോ പാവക്കയാണോ? കാഞ്ഞിരമാണൊരു ഡൗട്ട് തോന്നുന്നു. കാരണം മറ്റേതില്ലേ, കാരസ്കരത്തിൻ ഗുരു പാലിലിട്ടാൽ കാലാന്തരെ കയ്പ് ശമിപ്പതുണ്ടോന്ന്.
ആ എന്ന് എന്നുണ്ട്.
അപ്പോ കാഞ്ഞിരമാണ് തോന്നുന്നത്.
ആ സംശയമുണ്ടെങ്കിൽ കുട്ടേട്ടന്റെ പിടിവള്ളി വേണേൽ എടുക്കാം.
പാവയ്ക്ക ഓർ കാഞ്ഞിരം. കുട്ടേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം.
ഏ
കുട്ടേട്ടാ കാപ്പാത്തുങ്കോ.
അഭിറാം ലോകനാഥ്, താങ്കളെ ഞാൻ സഹായിക്കാം. എനിക്ക് സംശയമുള്ള രണ്ട് ഓപ്ഷൻസ്, ഒന്നില്ലെങ്കിൽ സി കപ്പ, അല്ലെങ്കിൽ ഇ കറ്റാർവാഴ.
അച്ഛാ
അച്ഛാ അച്ഛാ അച്ഛനോട് ചോദിക്കാനാണോ ഉദ്ദേശിച്ചത്?
അല്ല, കപ്പ ഓർ കറ്റാർ വാഴ.
അല്ല. ആ
ഈ കറ്റാർ വാഴ
കറ്റാർവാഴ പൂട്ടാമോ?
കൂട്ടാം.
പൂട്ടാം.
ഉം.
നന്ദിത,
ഐഡിയ ഇല്ല സർ.
കറ്റാർവാഴ എന്ന് പൂട്ടിയിരിക്കുന്നു. വന്ന വണ്ടിയുണ്ടോ?
ഇല്ല, നിങ്ങളുടെ തന്നെ വണ്ടിയിലാ വന്നേ.
വന്ന് ആ വണ്ടി റെഡിയാ, ഡ്രൈവർ റെഡിയാ. അപ്പൊ ഒരു കാര്യം ചെയ്യൂ, താങ്കളെ പെട്ടിയൊക്കെ എടുത്തോളൂ, പുറത്തേക്ക് പോകാൻ സമയമായി വരുന്നു. കറ്റാർവാഴ ശരി ഉത്തരം. ആ അപ്പൊ എന്തായാലും കറ്റാർവാഴ രക്ഷപ്പെടുത്തി എഴുപതിനായിരം രൂപ.
അതെ,
അപ്പൊ നമുക്കിനി ഒരു കാര്യം ചെയ്യാം. സാധാരണഗതിയിലേ സിനിമയൊക്കെ കാണുന്ന ആളാണോ?
പൊതുവേ സിനിമ അധികം കാണാറില്ല.
അതെന്താന്ന് ഇച്ഛ,
എനിക്ക് പെട്ടെന്നൊരു ടെൻഷൻ പോലെ വരും.
സിനിമ കണ്ടാലോ അതോ നായികയെ കണ്ടാലോ?
സിനിമ കണ്ടാ ടെൻഷൻ വരും. സിനിമയും സ്പോർട്സും പൊതുവെ ഞാൻ ഫുൾ ടൈം ഇരുന്ന് കാണാറില്ല.
ആ അതെന്തുകൊണ്ടാണ് ടെൻഷൻ വരുന്നത്?
അറിയാം, എനിക്ക് ഭയങ്കര ആങ്സൈറ്റിയാ, ക്ലൈമാക്സ് എന്താവും ക്ലൈമാക്സ് എന്താവും പറഞ്ഞിട്ട്.
ആ അപ്പൊ ഈ ആങ്സൈറ്റി ന്യൂറോസിസ് ആണ് പ്രശ്നം, ആണോ?
അങ്ങനെയൊക്കെ പറയണോ?
അല്ല, ഉത്കണ്ഠയാണ്. ഓക്കെ, ഒരു കാര്യം ചെയ്യാം. നമുക്ക് ഇനി എഴുപതിനായിരം രൂപയുടെ ചോദ്യം കഴിഞ്ഞു. ഇനി നമ്മൾ എൺപതിനായിരം രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. Eighty thousand rupees. ഈ പ്രായത്തിലൊക്കെ വന്ന് എയ്റ്റി തൗസൻഡ് ഒക്കെ അടിച്ചിട്ട് പോകുന്ന ആൾക്കാർ ചുരുക്കമാ കേട്ടോ ഇപ്പം.
ശ്ശോ.
അപ്പോ മോണിറ്റർ, ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പ്രഖ്യാപിച്ചതാരാണ്? Option A Swami Vivekanandan, option B Sahodaran Ayyappan, option C Mannath Padmanabhan, option D Sreenarayana Guru, option D Shankaracharya. സൂക്ഷിച്ചുത്തരം പറയണം.
ഉം.
ആ എൺപതിനായിരം രൂപയുടെ ചോദ്യമാണ്.
ഒരു പിടിവള്ളി ബാക്കിയുണ്ട്.
ശ്രീനാരായണ ഗുരു പറഞ്ഞേക്കുന്നത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നാണ്.
ആ ആ
ശ്രീനാരായണ ഗുരു ആവാൻ ചാൻസ് ഇല്ല.
ആ
പിന്നെ ശങ്കരാചാര്യരും അല്ല, ശങ്കരാചാര്യർ അദ്വൈത വേദാന്തം വേദാന്തം ഫിലോസഫി അതൊക്കെയായിരുന്നു.
ആ
സ്വാമി വിവേകാനന്ദനും ആവാൻ ചാൻസ് ഇല്ല. കാരണം സ്വാമി വിവേകാനന്ദൻ ഹിന്ദുയിസത്തിന്റെ പ്രൊപ്പണന്റ് ആയിരുന്നല്ലോ. അപ്പൊ ജാതി വേണ്ട മതം വേണ്ട എന്നൊരിക്കലും വിവേകാനന്ദൻ പറയാൻ ചാൻസ് ഇല്ല.
ആ
എനിക്ക് തോന്നുന്നത് സഹോദരൻ അയ്യപ്പൻ, സഹോദരൻ അയ്യപ്പൻ ഇക്വാളിറ്റി, പന്തിഭോജനം അപ്പൊ എന്നൊക്കെ പറയുമ്പോ സഹോദരൻ അയ്യപ്പൻ
ആ ഉം മന്നത്ത് പത്മനാഭൻ അങ്ങനെ പറയില്ല.
ഇല്ല.
ഏ ആ എന്തായാലും മന്നത്ത് പത്മനാഭൻ അത് പറയില്ല എന്നുള്ള ഉറപ്പാണല്ലോ, ഉറപ്പാണ്.
ആ എൻ എസ് എസിന്റെ ഒക്കെ ആവാതെ.
അപ്പൊ സഹോദരൻ അയ്യപ്പൻ കൂട്ടാമോ?
ആ പൂട്ടാം സർ, പൂട്ടാം.
ഏ കൂട്ടാം.
ഉം.
ഞാൻ പൂട്ടി. അമ്മ പ്രാർത്ഥന കഴിഞ്ഞിട്ടില്ല അവിടെ. അമ്മ പ്രാർത്ഥന കഴിഞ്ഞപ്പോ എന്ത് തോന്നി?
ശരിയാണ്.